ദിവസത്തിനുള്ളിൽ ഒരു മനുഷ്യന്റെ ഹലാലായ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരുന്ന 7 വ്യത്യസ്ത ദിവസങ്ങൾ ചെല്ലാനുള്ള ചില ദിക്റുകളെ പറ്റിയാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് സൗകര്യമുള്ള ഏത് സമയത്തും നിങ്ങൾക്കിത് ചെല്ലാം. സുബൈക്ക് ശേഷമോ ഇശായ്ക്ക് ശേഷമോ ആണ് ഏറ്റവും അത്യുത്തമം. അല്ലാത്ത സമയത്തും നമുക്കത് ചൊല്ലാം. ഒരു ശനിയാഴ്ച ദിവസം തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച കൊണ്ട് തീർക്കേണ്ട രീതിയിലാണ് ഇത് മുടങ്ങാതെ ചെയ്യേണ്ടത്. ശനിയാഴ്ച ചെല്ലേണ്ടത് യാ റഹ്മാനു യാ റഹീം 100 പ്രാവശ്യം. ഞായറാഴ്ച ചെല്ലേണ്ടത് യാ വാഹിദു യാ അഹദ് 100 പ്രാവശ്യം. തിങ്കളാഴ്ച ചെല്ലേണ്ടത് യാ സ്വമദു യാ ഫറുദു 100 പ്രാവശ്യം. ചൊവ്വാഴ്ച ചെല്ലേണ്ടത് യാ ഹയ്യു യാ ഖയ്യൂം 100 പ്രാവശ്യം. ബുധനാഴ്ച ചെല്ലേണ്ടത് യാ ഹന്നാനു യാ മന്നാൻ 100 പ്രാവശ്യം. വ്യാഴാഴ്ച ചെല്ലേണ്ടത് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ് 100 പ്രാവശ്യം. അവസാന ദിവസമായ വെള്ളിയാഴ്ച ചെയ്യേണ്ടത് യാ അല്ലാഹു യാഹു 100 പ്രാവശ്യം. ഇങ്ങനെ ഒരാൾ ഒരാഴ്ചക്കാലം മുടങ്ങാതെ ചൊല്ലിയാൽ ഈ പരിശുദ്ധമായ ദിക്റുകളുടെ ബറക്കത്തുകൊണ്ട് അല്ലാഹു തആല നമ്മുടെ നല്ല മുറാദുകൾ ഹാസിലാക്കി തരും. 7.